എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിൽ വൻ അഴിച്ചുപണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ സെപ്റ്റംബർ 15 ആയിരുന്നു. ഇന്നലെ മുതലാണ് പുതിയ അപ്ഡേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി ആൾക്കാർ PM കിസാൻ ചരിത്രത്തിൽ ഇത്രയും ആൾക്കാരെ പുറത്താക്കിയിട്ട് കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരെ പുറത്താക്കുകയാണ്. ഇന്നെലിജിബിലിറ്റി ആയിട്ടുള്ള നിരവധി കർഷകരുണ്ടായിരുന്നു, അവരെ എല്ലാം പുറത്താക്കിയിരിക്കുന്നു. കേരളത്തിലെല്ലാം മറ്റു സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്നുള്ളത് ഒരു കുടുംബത്തിൽ 2 പേര് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമൊക്കെ 2022 മെയ് മാസം വരെ ഒരാളുടെ പേരിൽ വാങ്ങിച്ചിട്ട് അതിനുശേഷം മറ്റൊരാളുടെ പേരിൽ കൈപ്പറ്റിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. നിങ്ങൾ ആദ്യം മേടിച്ചതും രണ്ടാമത് മേടിച്ചതും നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് PM കിസാൻ സമ്മാൻ നിധി യാതൊരുവിധ ഇളവുകളും കേന്ദ്രം നൽകിയിട്ടില്ല. അതല്ലാതെ ടെമ്പററി താൽക്കാലികമായിട്ട് നിങ്ങളെ പുറത്താക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് കേന്ദ്രത്തെ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് വീണ്ടും PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ താൽക്കാലികമായി പുറത്താക്കിയവർക്ക് എന്താണ് അവിടെ റീസൺ വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കുക. ചിലർക്ക് 2019 ശേഷമുള്ള കരമടച്ചതിൻ്റെ ഡീറ്റെയിൽസുകൾ കാണിച്ചുകൊണ്ടൊരു ഇന്നെലിജിബിലിറ്റി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തുടക്കത്തിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ഗഡുക്കൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ, അപ്രൂവ് വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് 2024 ഓഗസ്റ്റ് മാസം മുതലാണ് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഭൂമി മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. ആ നിയമത്തിലല്ല നിങ്ങൾ ആ ഒരു അപ്രൂവൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങളെ പുറത്താക്കുന്നതാണ്. കാരണം ഇനിയിപ്പോൾ PM കിസാൻ സമ്മാനിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത് കുടുംബപരമായിട്ട് കിട്ടിയത്, അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ഭൂമികളുണ്ട്. അവർ മരണപ്പെട്ടവരായിരിക്കണം. അവർ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൂമിയിൽ മാത്രമേ നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധി അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളിൽ നിന്നും മേടിച്ചിട്ടുള്ള ഭൂമികൾ മേടിക്കുകയല്ല, അവർ നിങ്ങൾക്ക് ഇഷ്ടദാനമായിട്ട് തന്നിട്ടുള്ള ഭൂമിയാണെങ്കിൽ അതും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലാത്ത 2018-19 കരമടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഇനി PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു വെരിഫിക്കേഷനാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ താൽക്കാലികമായി പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീടുകളിൽ പരിശോധനയ്ക്ക് എത്തുന്നു എന്നുള്ളൊരു അറിയിപ്പൊക്കെ വന്നിരുന്നു. അതിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ കേന്ദ്രം പറഞ്ഞിട്ടില്ല. വീടുകളിൽ യാതൊരുവിധ പരിശോധനകളും ഇപ്പോൾ നടത്താൻ കേന്ദ്രം ഉദ്ദേശിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ നിങ്ങളുടെ ആധാർ വെച്ചിട്ടുള്ള എല്ലാ രേഖകളും അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർ ഓൺലൈനായിട്ട് തന്നെയാണ് വെരിഫൈ ചെയ്യുന്നത്. ആ വെരിഫിക്കേഷൻ അവർ പൂർത്തിയാക്കി കഴിയുമ്പോൾ ആരൊക്കെയാണ് ഇന്നെലിജിബിലിറ്റിയിലേക്ക് പോകുന്നത്, ആരൊക്കെയാണ് ഇനിയിപ്പോൾ PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നതെന്നൊക്കെ ഉള്ളത് നമുക്കിപ്പോൾ 20-ാം തീയതിക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. ഇന്നലെ മുതൽ എന്തായാലും ആ ഒരു അപ്ഡേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്ത് മിസ്മാച്ച് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്നെലിജിബിലിറ്റി ആയിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ നോക്കേണ്ടതാണ്. നിസ്സാരമായി കാണരുത്. പല ആൾക്കാർക്കും വിഷയങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ വൃത്തിയായി പരിശോധിക്കുക, അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ തുക ലഭിക്കാത്ത എല്ലാവരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ eKYC മാത്രം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ eKYCയുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധി മുടങ്ങിയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ LANDSEEDING നോ ആയിട്ട് തുക ലഭിക്കാത്ത നിരവധി ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് അവസാനത്തെ അവസരമാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ 2022 മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. ഒത്തിരി തുകകൾ മുടങ്ങിയിട്ടുള്ള, ഇപ്പോൾ ഒരു 10,000 20,000 രൂപയൊക്കെ മുടങ്ങിയിട്ടുള്ളവരുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ അത് സമർപ്പിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് PM Kisan Samman Nidhi മുടങ്ങിയിട്ടുള്ള തുകകളെല്ലാം തന്നെയും ലഭിക്കുന്നതാണ്. കേന്ദ്രം പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും മുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടോ അത്രയും ഗഡുക്കൾ കേന്ദ്രം തരുന്നതാണ്. ഇതിനകത്ത് നമുക്ക് തെറ്റായിട്ടുള്ള രീതിയിൽ മാത്രം തുക വാങ്ങിച്ചിട്ടുള്ളവരെ കേന്ദ്രം ഇപ്പോൾ നോക്കുന്നുള്ളൂ. അവരെയെല്ലാം പുറത്താക്കുമെന്നുള്ളത് കേന്ദ്രം വ്യക്തമായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അല്ലാതെ യാതൊരു വിഷയങ്ങളുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അവർക്കൊക്കെ ആ ഒരു തുക തിരിച്ചു കിട്ടുന്നതാണ്. എത്ര ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിലും, ഇനി തുടക്കം മുതലുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ 40,000 രൂപയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ LANDSEEDING ഇൻ്റെ പ്രശ്നമാണോ, EKYCയുടെ പ്രശ്നമാണോ, ബാങ്കിൻ്റെ പ്രശ്നമാണോ, ഇതെല്ലാം പരിശോധിച്ച് അതിൻ്റെ ഏത് പ്രശ്നമാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് PM Kisan Samman നിധിയിൽ നിന്നും ഒരു രൂപ പോലും മുടങ്ങില്ല. എല്ലാ തുകയും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നെലിജിബിലിറ്റി ആയിട്ടുള്ളവർ എന്താണ് നിങ്ങളുടെ വിഷയങ്ങളെന്നുള്ളത് അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കുടുംബത്തിൽ രണ്ടുപേര് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ താൽക്കാലികമായിട്ടല്ല സ്ഥിരമായിട്ട് പുറത്താക്കിയിരിക്കുകയാണ്. അത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടതെന്നുള്ളത് അവരുമായി അന്വേഷിച്ച് നിങ്ങൾ എത്രയും വേഗം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.